ഈ കുട്ടികൾ തോക്കുന്നതിൻ്റെ പ്രധാന കാരണം ഈ അധ്യാപകർക്കുള്ള ഡിപ്രഷൻ അല്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഡിപ്രഷൻ മാറ്റാൻ ഒരേ ഒരു വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കരൾ രോഗമുള്ളൊരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ അവനെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് മനസ്സിനെയാണ്, ശരീരത്തിനേക്കാളും. അപ്പോൾ അത്രയ്ക്ക് ബന്ധമാണ് ഈ ലിവറും ബ്രെയിനും തമ്മിലുള്ളത്. ആ രാഷ്ട്രീയക്കാർ വിഭിന്നമല്ല. അവർക്ക് രാഷ്ട്രീയം ഇപ്പം തന്നെ നമ്മുടെ ഇലക്ഷൻ കഴിഞ്ഞതുകൊണ്ട് ഡിപ്രഷൻ ഇല്ലാത്ത ഒരു ജയിച്ച പിന്നെ ജയിച്ച ആൾക്കും തോറ്റ ആൾക്കും എല്ലാം ഡിപ്രഷനാണ്. നമസ്കാരം. പല ആളുകളും എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഒരു മനസ്സിന് ഒരു അസ്വാസ്ഥ്യം. ഞാൻ പറയും, എന്താണ് നിങ്ങളുടെ മനസ്സിന് അസ്വാസ്ഥ്യം? അതായത് എനിക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, പൂച്ചയുണ്ട്, പട്ടിയുണ്ട്, ഇതെല്ലാം പറയും. അപ്പോൾ ഈ മനസ്സിന് അസ്വാസ്ഥത വരുന്നത് എന്താണ്? നമ്മൾ ഒരു കാര്യത്തിലല്ലല്ലോ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, പല കാരണങ്ങളല്ലേ. അപ്പോൾ ഞാനതിന് മറുപടി കൊടുക്കുന്നത് ഇങ്ങനെയാണ്: മനസ്സുണ്ടെങ്കിൽ മാനസിക പ്രശ്നം ഉണ്ടാവും, ശരീരമുണ്ടെങ്കിൽ ശാരീരിക പ്രശ്നം ഉണ്ടാവും, ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യയെ കൊണ്ടുള്ള പ്രോബ്ലം ഉണ്ടാവും, മക്കളാണെങ്കിൽ മക്കളെ കൊണ്ടുള്ള പ്രോബ്ലം ഉണ്ടാവും. അത് പ്രോബ്ലമേ ഉള്ളൂ മനുഷ്യന്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ആർക്കും പിന്നെ ഒഴിവാക്കാൻ പറ്റത്തില്ല. അത് ചെറിയ ഇപ്പോൾ ഉദാഹരണം, പാവപ്പെട്ട ഒരു പിന്നെ കൂലി വേലക്കാരൻ. അപ്പോൾ അയാൾക്ക് വേറെ മോഹങ്ങളൊന്നുമില്ല. രാവിലെ ജോലി കിട്ടണം, വൈകിട്ട് ആ സാലറി ശമ്പളം കിട്ടണം, അത് കൊടുത്ത് കൊല്ല പയറോ കഞ്ഞിയോ ഇതങ്ങനെ കുടിച്ച് കിടക്കണം, അത്രയേ ഉള്ളൂ പുള്ളിക്ക്. അതോടുകൂടി ആ പുള്ളിക്ക് തീർന്നു. പുള്ളിക്ക് വലിയ ഡിപ്രഷൻ ഇല്ല. കാരണം അവർക്ക് അംബിഷൻ വളരെ കുറവാണ്. അവർ മനസ്സിനെ കൂടുതൽ പിന്നെ വേദനിപ്പിക്കാറില്ല. അതേസമയം ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അവന് വെള്ളം കുടിക്കാൻ സമയമില്ല, കാരണം ഉറങ്ങാൻ സമയമില്ല. രാഷ്ട്രീയക്കാർ ഇതിന് വിഭിന്നമല്ല. ഇതിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്യുന്നത് രാഷ്ട്രീയക്കാരും പിന്നെ പിന്നെ ബിസിനസ്സുകാരുമാണ്. അപ്പോൾ ഇവർക്ക് ഉറക്കമില്ലാത്തതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നല്ലതുപോലെ സേവനമോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റാളുകളെ പിന്നെ സന്തോഷപ്പെടുത്തുകയോ ആ കാര്യങ്ങളല്ല അവർ ചിന്തിക്കുന്നത്. ഒരു ബിസിനസ്സുകാരാണെങ്കിൽ വിചാരിക്കും നാളെ ഇപ്പോൾ എന്തുമാത്രം നമുക്ക് തൊഴിലാളികൾക്ക് പൈസ കൊടുക്കണം, പിന്നെ എങ്ങനെ എങ്ങനെയൊക്കെ നിയന്ത്രിക്കണം, പിന്നെ ഇത് എവിടെ നിന്നൊക്കെ ലോൺ എടുക്കണം, പിന്നെ ലോ എടുത്ത ലോൺ കൊടുക്കാതിരിക്കുന്നത് എങ്ങനെയാണ്, പിന്നെ ബാങ്കിനെ ബാങ്കിനെ പറ്റി. അപ്പോൾ അദ്ദേഹത്തിന് യാതൊരു റെസ്റ്റും ഇല്ല. അപ്പോൾ അത് റെസ്റ്റ്ലെസ് ഉണ്ടാക്കുന്നത് നമ്മുടെ പ്രോബ്ലംസാണ്. അത് രാഷ്ട്രീയക്കാർ വിഭിന്നമല്ല. അവർക്ക് രാഷ്ട്രീയം ഇപ്പം തന്നെ നമ്മുടെ ഇലക്ഷൻ കഴിഞ്ഞതുകൊണ്ട് ഡിപ്രഷൻ ഇല്ലാത്ത ഒരു ജയിച്ച പിന്നെ ജയിച്ച ആൾക്കും തോറ്റ ആൾക്കും എല്ലാം ഡിപ്രഷനാണ്. കാരണം അവരുടെ പഴയ കാര്യങ്ങളാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ചെയ്തിട്ടും പോയി, പൈസ പോയി, ആൾക്കൊരു വാഗ്ദാനം കൊടുത്ത് അപ്പോൾ അത് നടക്കുന്നില്ല, അപ്പോൾ അവർ ഉറങ്ങാൻ നോക്കത്തില്ല. കാരണം എല്ലാ ഇത് ഒരു ഡോക്ടറെന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു ഫിഷക്ക് അല്ലെങ്കിൽ ഒരു വൈദ്യൻ്റെ അടുത്ത് എല്ലാ ആളുകളും വരും.
ശരീരമുള്ളവർ ശാരീരിക പ്രശ്നമായിട്ട് വരും, മാനസികമുള്ളവർ മാനസിക പ്രശ്നമായിട്ട് വരും, പിന്നെ ചില ആൾ സാമ്പത്തിക പ്രശ്നമായിട്ടും വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പോൾ ഞാൻ പറയുന്നത് ഇതാണ്, നമുക്ക് സാമ്പത്തിക പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളൊരു കാര്യം, എനിക്ക് കൺസൾട്ടിങ് ഫീസ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കൺസൾട്ടിങ് ഫീസ് തരണ്ട, പിന്നെ സാമ്പിൾ മരുന്നുകളുണ്ടെങ്കിൽ അതും ഞാൻ തരാം. അപ്പോൾ നമുക്ക് അതുപോലെ ആളുകളെ നമുക്ക് ആശ്വസിപ്പിക്കാൻ സാധിക്കും. അതേസമയം ഈ കുട്ടികളുടെ പ്രശ്നം, ഭാര്യയുടെ പ്രശ്നം, പട്ടിയുടെ പ്രശ്നം, പൂച്ചയുടെ പ്രശ്നം എല്ലാം ഈ പ്രശ്നങ്ങൾ കൂടുന്തോറും നമുക്ക് നമ്മുടെ അസ്വസ്ഥത ആവും നമ്മൾ. അതിനാണ് പല വേർഡ് പറയും, ഇംഗ്ലീഷിൽ ഇതൊക്കെയാണ് പറയുന്നത്, ആങ്സൈറ്റി, ഡിപ്രഷൻ, വറി. ഈ കുട്ടികൾക്ക് വലിയ ആങ്സൈറ്റിയാണ്. ഇപ്പം ഇനി അച്ഛനും അമ്മ എന്ത് രക്ഷകർത്താക്കൾ എന്ത് പറയും, പിന്നെ സാറന്മാരെന്ത് പറയും, കൂട്ടുകാരെന്ത് പറയും, അതിനെപ്പറ്റിയുള്ളൊരു ആങ്സൈറ്റിയാണ് കുട്ടികൾക്ക്. ഇനി സാറന്മാർ, കുട്ടികൾ ഉറങ്ങാൻ പോലും സാറന്മാർ സമ്മതിക്കത്തില്ലല്ലോ. ഈ കുട്ടികൾ തോക്കുന്നതിൻ്റെ പ്രധാന കാരണം ഈ അധ്യാപകർക്കുള്ള ഡിപ്രഷൻ അല്ലെങ്കിൽ പ്രശ്നമാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിന് വിഭിന്നമൊന്നുമല്ല. ആവശ്യമില്ലാതെ ചില ആളുകളെ ചീത്ത വിളിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ അടികൂടിയതിൻ്റെ എൻ്റെ പിന്നെ ബാക്കി റിസൾട്ടാണ് പാവപ്പെട്ടവൻ്റെ പുറത്ത് കയറുന്നത്. അവൻ ഒരു പോക്കറ്റടിക്കാൻ, അവൻ്റെ ജോലി പോക്കറ്റടിയാണ്, അവനെ നമ്മൾ കുറ്റം പറയും, അവൻ്റെ പ്രൊഫഷൻ അതാണ്. ഈ പോക്കറ്റടിയെ പറ്റി പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ഒരു കാര്യം പറയാതിരിക്കാൻ ഒക്കത്തില്ല. കാരണം ഒരു ഒരു ദിവസം ഒരു നല്ല സുമുഖനായ ഒരാൾ, നല്ല ഒന്നാം ക്ലാസ് ഷൂ, ഞാനിവിടെ ഏറ്റവും വില കുറഞ്ഞ കാര്യങ്ങൾ ഉപയോഗിക്കൂ, അവനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എണീറ്റ് സല്യൂട്ട് ചെയ്യും. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ ഇപ്പോൾ ഒരു പാവപ്പെട്ടവൻ വന്നാലും എല്ലാം വരെ നമ്മളതായത് give respect and take respect. ഇപ്പോൾ പിന്നെ മഹാരാജാവ് വന്നു കഴിഞ്ഞാലും പ്ലീസ് സിറ്റ് ഡൗൺ എന്ന് പറയാം. ഇപ്പോൾ അതേസമയം ഒരു പിന്നെ പ്രധാനമന്ത്രി വന്നു കഴിഞ്ഞാലും പ്ലീസ് സിറ്റ് ഡൗൺ. ആര് വന്നു കഴിഞ്ഞാലും ഡോക്ടറെ അടുത്ത് ഒരുപോലെയാണ്, പോലീസ് സ്റ്റേഷനിൽ പോലും. അപ്പോൾ അവർക്ക് ഇതുപോലെ ചെയ്യുന്നത് തന്നെ ഒരു വളരെ വളരെ സന്തോഷപ്രദമായ കാര്യങ്ങളാണ്. പക്ഷേ സമയം ഈ വീട്ടിലെ പ്രശ്നം തീർക്കുന്നത് ഒന്നിൽ ഓഫീസിൽ, ഇല്ലെങ്കിൽ പിന്നെ പിന്നെ ബിസിനസ്സുകാരാണെങ്കിൽ അവരുടെ തൊഴിലാളിയുടെ പുറത്ത്, ഇതൊക്കെയായിരിക്കും. കാരണം അവർ ഡിപ്രസ്ഡാണ്. അപ്പോൾ നമുക്ക് ഡിപ്രഷൻ കുറയ്ക്കാൻ എന്താണ് മാർഗം? മാർഗം എന്ന് പറഞ്ഞാൽ എത്രത്തോളം നമ്മൾ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കാൻ അത്രയും നല്ലതാണ്. ഇപ്പം ചില ആളുകൾ, ഇപ്പോൾ ഒരാൾ, ഇപ്പം എനിക്ക് എൻ്റെ എൻ്റെ അയൽവാസികൾ ഒരുപാട് ആളുകളുണ്ട്, ആവശ്യമില്ലാതെ മൂന്നും നാലും കാറാണ് വാങ്ങിച്ചിട്ടിരിക്കുന്നത്. നമ്മുടെ ഏറ്റവും പഴയ കാലത്ത് ഈ റോഡൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് വഴി പിന്നെ വഴി പിന്നെ വഴിനടക്കാർക്കാർ പിന്നെ വഴിനടത്തക്കാർക്കായിരുന്നു. ഇപ്പോൾ അതില്ല. ഇപ്പം പെഡസ്ട്രിയൻസ് വഴിനടക്കാൻ സ്ഥലമില്ല. അപ്പോൾ അതെല്ലാം വാഹനങ്ങൾ അയക്കും. ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ വാഹനങ്ങൾ വാങ്ങിച്ച് വീട്ടിലിട്ട്, അതായത് മറ്റൊരാളിനെ കാണിക്കാൻ, അതായത് പിന്നെ എന്താ എന്താണ് എനിക്ക് പറയുന്നത്, ഒരു എനിക്കതുണ്ട്, ഇതുണ്ട്, ഇത്ര കാറുണ്ട്, ഇതുണ്ട്, പക്ഷേ ഇതെല്ലാം കടമായിരിക്കും. അത് ഇങ്ങനെ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് അയാൾക്ക് ഉറക്കം വരത്തില്ല. ആളൊന്ന് ചോദിക്കും, പിന്നെ ടാക്സ് അടയ്ക്കാൻ. ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് എന്തെല്ലാം സാ രീതികൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും, അതെല്ലാം നമ്മൾ ഒഴിവാക്കണം. പിന്നെ ഈ മെഡിക്കൽ ഫീൽഡിൽ വേറൊരു കുഴപ്പമുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ നമ്മൾ നേരത്തെ ഒരു മഞ്ഞപ്പിത്തത്തിൻ്റെ കാര്യം പറഞ്ഞു. ഒരു ഒരു പിന്നെ ലിവർ പേഷ്യൻ്റ് അല്ലെങ്കിൽ കരൾ രോഗമുള്ളൊരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ അവനെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് മനസ്സിനെയാണ്, ശരീരത്തിനേക്കാളും. അപ്പോൾ അത്രയ്ക്ക് ബന്ധമാണ് ഈ ലിവറും ബ്രെയിനും തമ്മിലുള്ളത്. അതായത് പിന്നെ അതുപോലെ നമ്മുടെ മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. പക്ഷേ ഈ ഡോക്ടർമാർ പറ്റി അതേപ്പറ്റി ഇഗ്നറൻസാണ്. ഒന്ന് ലൈഫ്, പിന്നെ അത് കഴിഞ്ഞാൽ വൈറ്റൽ ഫോഴ്സ്, പിന്നെ അത് കഴിഞ്ഞാൽ മൈൻഡ്, അത് കഴിഞ്ഞാൽ സോള്. ഞാൻ ഇത്രയും പറഞ്ഞത് മൈൻഡിനെ പറ്റി പറയാനായിട്ടത്. The mind is controlling the body. നമുക്ക് മൈൻഡിനെ എത്രത്തോളം കൺട്രോൾ ചെയ്യാൻ പറ്റും, അപ്പം നമുക്ക് ബോഡി എന്ന് പറയുമ്പോൾ ഒരു മെറ്റീരിയൽ തിങ്സാണ്. ഈ മെറ്റീരിയലായിട്ടുള്ളതിനെല്ലാം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഡിപ്രഷൻ മാറ്റാൻ ഒരേ ഒരു വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ ലൈഫ്. അപ്പോൾ അത് പല ഗ്രന്ഥങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ബൈബിളിലൊരു രാജാവിനെ പറ്റി പറയാൻ ചക്കല പറഞ്ഞു തരാം. അതായത് ഡിപ്രഷൻ മാറുന്നതിൻ്റെ ഒരു കാ മാറേണ്ട ഒരു കാര്യം. അതായത് ക്രിസ്ത്യൻസിൽ ഞാൻ ഇത് എല്ലാ എല്ലാ ഗ്രന്ഥങ്ങളും വായിക്കാറുണ്ട്, ഈ പിന്നെ എല്ലാ മതത്തെപ്പറ്റി നോക്കാറുണ്ട്, പഠി പിന്നെ പഠിക്കാറുണ്ട്, പഠിപ്പിക്കാറുമുണ്ട്. മാത്രമല്ല ഈ മതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആവശ്യമില്ലാത്തൊരു കാര്യമാണ് എല്ലാവർക്കും. ഈ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത് പിന്നെ പിന്നെ ഇത് ഇത് പറഞ്ഞു വരുന്നതിൻ്റെ കാരണം ഡിപ്രഷൻ്റെ കാര്യം പറയാനായിട്ട് തന്നെയാണ്. ദൈവത്തിൻ്റെ, അതായത് ഗോഡ്, അതിൻ്റെ ഡെഫിനിഷൻ തന്നെ പറഞ്ഞിരിക്കുന്നത് it is an endless power എന്നാണ്. ഒരു ആദ്യം അന്തമില്ലാത്ത ഒരു ശക്തിയാണ്. ആ power is all over the worlds, അല്ലെങ്കിൽ ആൾ ഓവർ the universe ആണ് പറയുന്നിരിക്കുന്നത്. ഇതെല്ലാ ഗ്രഹങ്ങളിലുണ്ട്, നക്ഷത്രങ്ങളിലും ഇതെല്ലാം പോകാം. പക്ഷേ അത് മറ്റൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് ആളുകൾക്ക് ദഹിക്കത്തക്ക രീതിയിലുള്ളത് പറയാം. അപ്പോൾ നമുക്ക് എത്രത്തോളം കാര്യങ്ങൾ ഒഴിവാക്കാം അത്രയും നല്ലതാണ്. ഇപ്പോൾ കിങ് സോളമനെ പറ്റി പറയാനാണ് ഞാൻ ഒരു ഇത്രയും പറഞ്ഞു വന്നത്, ഈ സിമ്പിൾ ലൈഫിൻ്റെ കാര്യം. അതായത് പുള്ളി മലയാളത്തിൽ കിങ് സോളമനെ പറ്റി ശലോമോൻ അങ്ങനെയാണ് മലയാളത്തിൽ പറയുന്നത്. കിങ് സോളമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അറിയാം, ഇദ്ദേഹം വലിയ വലിയ സമ്പൽ സമൃദ്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ആഡംബരപ്രിയനായിരുന്നു. അന്ന് പഴയ കാലത്ത് തന്നെ അദ്ദേഹം പിന്നെ കളി കളി കുള കുളങ്ങൾ, പിന്നെ ലോകത്തുള്ള സകല സുന്ദരിമാരെയും പുള്ളി വീട്ടിൽ അവിടെ കൊട്ടാരത്തിൽ താമസിച്ചവർക്ക് വേണ്ടതെല്ലാം കൊടുത്ത്. അപ്പോൾ ഈ പിന്നെ ഈ രീതിയിലെല്ലാം നോക്കിയിട്ടും പുള്ളിക്കൊരു സുഖം കിട്ടുന്നില്ല. പിന്നെ അദ്ദേഹം വിചാരിച്ച് നമുക്ക് എനിക്ക് അറിവുണ്ടാക്കാമല്ലോ. അറിവുണ്ടാക്കാൻ വേണ്ടി അന്ന് ലോകത്തുള്ള എല്ലാ പിന്നെ അറിവാളികളെ അവിടെ കൊട്ടാരത്തിൽ വിളിച്ചു വരുത്തി അറിവ് സമ്പാദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അറിവ് സംഘ സമ്പാദിക്കും തോറും ദുഃഖവും സംഘ പിന്നെ കൂട്ടുന്നു എന്നുള്ളതാണ്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് പിന്നെ അദ്ദേഹം അതിൽ പുള്ളിക്കൊരു പിന്നെ പിന്നെ മനസ്സമാധാനം കിട്ടുന്നില്ല. പിന്നെ വിചാരിച്ച് ഇനി നമുക്ക് പിന്നെ പിന്നെ അറിവിനെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ അദ്ദേഹം ഫൈൻഡ് ഔട്ട് ചെയ്തത് സിമ്പിളായിട്ടുള്ള ലൈഫ്, പിന്നെ അതുപോലെ സ്നേഹമായിട്ടുള്ള പിന്നെ സംഭാഷണം, ഇതാണ് നമുക്ക് മനുഷ്യനെ പറ്റുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കാറ് വേണ്ടാന്ന് പറയുന്നില്ല, വസ്ത്രം വേണ്ടാന്ന് പറയുന്നില്ല, പിന്നെ പിന്നെ വീട് വേണ്ടാന്ന് പറയുന്നില്ല. ഇതെല്ലാം ആവശ്യമുണ്ട്. ഇല്ല എല്ലാം ഇല്ലാത്ത ആളുകൾക്ക് അതേപ്പറ്റി പറയും. ഇപ്പോൾ വീടില്ലാത്തവന് വീടുണ്ടാക്കുന്നതിനെ പറ്റി ഡിപ്രഷൻ, വീടുള്ളവന് ഇതങ്ങ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ പറ്റി ഡിപ്രഷൻ. അങ്ങനെ ഡിപ്രഷൻ ഇല്ലാത്ത ആളുകൾ ആരുമില്ല. അപ്പോൾ മനസ്സുണ്ടെങ്കിൽ മാനസിക പ്രോബ്ലം തീർച്ചയായിട്ടും ഉണ്ടാവും, എല്ലാവർക്കും ഉള്ളതാണിത്. ആരും ഒരാൾ ഇതിൽ നിന്ന് നോബഡി is exempted, ആരും ഇതിൽ നിന്ന് മാറി നിൽക്കാൻ ഒക്കത്ത്, എല്ലാവർക്കും ഉണ്ടാവും. കൊച്ചു കുട്ടിയെപ്പറ്റി അന്ന് ഒരു കൊച്ചു കുട്ടി ഒരു ഒരു യൂട്യൂബിൽ ഞാൻ കണ്ടതാണ്. ഒരു കൊച്ചു കുട്ടി, അവൻ്റെ നാല് വയസ്സേ ഉള്ളവന്, അവനെ പഠിപ്പിക്കാനായിട്ട് അമ്മ ഈ ആനയുടെ തോട്ടി ചങ്ങലൊക്കെ കൊണ്ട് വെക്കുന്ന പോലെ കൊച്ചിൻ്റെ അടുത്ത് എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. കുഞ്ഞിരുന്ന് കരയുകയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നത്, ആ നീ എന്തിന് കരയുന്ന, നിന്നെ ഒന്നും പറഞ്ഞില്ലല്ലേ? അത് ഇത് കണ്ടു കഴിഞ്ഞാൽ ആർക്കാ കരച്ചിൽ വരാത്തേ? നിങ്ങൾ ചെയ്യേണ്ട ഒരു അമ്മ ചെയ്യേണ്ട ഒരു കാര്യമാണ്, അമ്മ ചിരിച്ചോണ്ട് വേണം എന്നെ പഠിപ്പിക്കാൻ, അല്ല ഇതൊന്നും എനിക്ക് ആവശ്യമില്ല. കൊച്ച് ആ കൊച്ചിൻ്റെ ഒരു വാക്യം നമ്മളെ കേൾക്കേണ്ടതാണത്. എന്നെ അത് സ്ട്രൈക്ക് ചെയ്തതാണ്. കാര്യം ആ കൊച്ചു കുട്ടിക്ക് ഇത്രയും പറയാമെങ്കിൽ എന്തുകൊണ്ട് ബാക്കി ആളുകളത് മനസ്സിലാക്കുന്നില്ല? അപ്പോൾ എല്ലാ എല്ലാവർക്കും ഡിപ്രഷൻ അതിൻ്റെ പ്രധാന ചുറ്റുപാടുകളാണ് ഡിപ്രഷൻ കൂട്ടുന്നത് തന്നെ.